തൃശൂർ വലപ്പാട് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് 19.94 കോടി രൂപ തട്ടിയെടുത്ത് മുങ്ങിയ കേസിലെ പ്രതി കൊല്ലം നെല്ലിമുക്കിൽ പൊന്നമ്മ വിഹാറിലെ ധന്യമോഹനാണെന്നറിഞ്ഞപ്പോൾ നാട്ടുകാരിൽ അമ്പരപ്പ്. നെല്ലിമുക്ക് ബേക്കറിക്ക് എതിർവശമാണ് ധന്യയുടെ വീട്.
ശാന്തമായ സ്വഭാവവും മാന്യമായ പെരുമാറ്റവുമായിരുന്നുവെന്ന് സമീപവാസികൾ ഓർക്കുന്നു. നഗരത്തിലെ സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിരുന്നു പഠനം. തുടർന്ന് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് പഠനശേഷം വീട്ടുകാർക്കൊപ്പം തൃശൂരിലേക്ക് താമസം മാറുകയായിരുന്നു. നാട്ടിൽ ഭേദപ്പെട്ട സാമ്പത്തിക നിലയുള്ള ധന്യയുടെ വീട് അടച്ചിട്ടിരിക്കുകയാണ്. പ്രധാന റോഡരികിൽ മൂന്ന് മുറി കടയുണ്ട്. ഇത് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. ഒരു മാസം മുമ്പ് വീട്ടിൽ വന്ന് ഏതാനും ദിവസം താമസിച്ചിരുന്നു. നാട്ടിൽ വലിയ വീട് വെക്കുന്നതായി അയൽക്കാർക്ക് വിവരമൊന്നുമില്ല. നഗരത്തിൽ മറ്റെവിടെയെങ്കിലും സ്ഥലം വാങ്ങിയതായും അറിവില്ല. 21 വയസ്സുവരെ മാത്രമേ നാട്ടിൽ പതിവായി ഉണ്ടായിരുന്നുള്ളൂ. 18 വർഷമായി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് മാനേജർ ആയിരിക്കെയാണ് 20 കോടിയോളം രൂപയുടെ തട്ടിപ്പ് കേസിൽ പിടിയിലാവുന്നത്. തൃശൂരിൽ നിന്നും ധന്യ വെള്ളിയാഴ്ച വൈകിട്ട് കീഴടങ്ങാൻ തീരുമാനിച്ച് ഒറ്റയ്ക്കാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. News bureau, Kollam.